أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَلَا نُكَلِّفُ نَفْسًا إِلَّا وُسْعَهَا وَلَدَيْنَا كِتَابٌ يَنطِقُ بِالْحَقِّ وَهُمْ لَا يُظْلَمُونَ. അല്ലാഹുൽ അസീം. സൂറത്തുൽ മുഅ്മിനൂൻ 62. വലാ നുകല്ലിഫു, നാം ചുമത്തുന്നുമില്ല, നഫ്സൻ ഒരുത്തനെയും അല്ല, അഥവാ ഒരു നഫ്സിനെയും അല്ലെങ്കിൽ ഒരു മനുഷ്യനെയും, ഇല്ലാ വുസ്അഹ അതിൻ്റെ കഴിവിൽപെട്ടതല്ലാതെ, വലദൈന നമ്മുടെ പക്കലുണ്ട്, കിതാബുൻ ഒരു രേഖ അല്ലെങ്കിൽ ഒരു ഗ്രന്ഥം, യന്തിഖു അത് സംസാരിക്കും, ബിൽ ഹഖി സത്യം, വഹും അവൻ അവർ ലാ യുദ്ലമൂൻ അനീതി കാണിക്കപ്പെടുകയില്ല. സത്യവിശ്വാസികളുടെ ഗുണഗണങ്ങളും അവർ നന്മയിൽ മുന്നേറുന്നവരാണ്, മത്സരിച്ച് മുന്നേറുന്നവരാണ് എന്നൊക്കെയാണല്ലോ കഴിഞ്ഞ ആയത്തുകളിൽ പറഞ്ഞത്. അങ്ങനെ മത്സരിച്ച് മുന്നേറണം എന്നൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഓ അത് എന്നെക്കൊണ്ടാകുമോ എന്നൊക്കെ ഉള്ളൊരു തോന്നൽ ആരുടെ മനസ്സിലും ഉണ്ടാകാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതൊഴിവാക്കാൻ വേണ്ടി അള്ളാഹു തആല പരിശുദ്ധ ഖുർആനിൽ പലയിടത്തായി പലതരത്തിൽ അവൻ പ്രതിപാദിക്കുകയും ദീനിൽ മുഴുവൻ അപ്ലൈ ചെയ്യുകയും ചെയ്തിട്ടുള്ള ഒരു പൊതു തത്വം ഇവിടെ എടുത്തുദ്ധരിക്കുകയാണ്. സൂറത്തുൽ ബഖറയുടെ അവസാനത്തിൽ ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ, ഒരു നഫ്സിനെയും അതിൻ്റെ കഴിവിൽപ്പെട്ടതല്ലാതെ അള്ളാഹു തആല തക്ലീഫ് അഥവാ നിയമബാധ്യത ഏൽപ്പിക്കുകയില്ല. അഥവാ നിർബന്ധമായും ചെയ്യേണ്ടത് ചെയ്തില്ലെങ്കിൽ ശിക്ഷിക്കുന്നത് അത് വളരെ എളുപ്പമുള്ള അല്ലെങ്കിൽ മനുഷ്യന് സാധിക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഉണ്ടാകുകയുള്ളൂ. മുന്നേറുക, കുതിച്ചു പായുക, യുസാരിഊന സാബിഖൂന എന്നൊക്കെ പറയുമ്പോൾ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ അപ്പുറവും പോകാം. പക്ഷേ നിർബന്ധമാക്കിയത് മനുഷ്യന് സാധ്യമാകുന്ന കാര്യങ്ങൾ മാത്രമാണ്.
സാധ്യമാകുന്ന കാര്യങ്ങളെ അല്ലാഹു തആല നിർബന്ധമാക്കിയിട്ടുള്ളൂ എന്ന്. ഈ കാര്യം ഒരുപാട് സ്ഥലത്ത് അല്ലാഹു തആല മറ്റു തരത്തിൽ സൂചിപ്പിക്കുന്നത് കാണാൻ കഴിയും. ഉദാഹരണമായിട്ട് അള്ളാഹു ഹറാമാക്കിയ ഭക്ഷ്യപദാർത്ഥങ്ങളുടെ കാര്യത്തിൽ ഒമനിൽ തുറ ഗൈറ ബാഗിൻ വല ആദിൻ ഫലാ ഇസ്മ അലൈഹി, ഒരാൾ നിർബന്ധിതമായിട്ടത് തിന്നേണ്ട അവസ്ഥ ഉണ്ടായാൽ അപ്പോൾ നിയമലംഘനം ഉദ്ദേശിക്കാതെയും നിർബന്ധിതമായ പരിധി കവിയാതെയും ആണെങ്കിൽ അവൻ്റെ പേരിൽ കുറ്റമില്ല. അതുപോലെ തന്നെ കുഫറിൻ്റെ വാചകം ഉച്ചരിക്കുകയോ നിലപാട് സ്വീകരിക്കുകയോ ചെയ്യേണ്ടി വന്നവർ മനസ്സിൽ ഈമാനാണെങ്കിൽ പ്രശ്നമില്ല. ഇല്ലാമൻ ഉക്രിഹ വ ഖൽബുഹു മുത്മഇന്നും ബിൽ ഈമാൻ. അതുപോലെ യുദ്ധത്തെക്കുറിച്ചൊക്കെ പറഞ്ഞെടുത്ത് വല അലൽ മരീദ് ഹറജുൻ വല അലൽ അയറജി ഹറജുൻ, രോഗിക്ക് അല്ലെങ്കിൽ മുടന്തന് ഒന്നും കുറ്റമില്ല. ഹിജ്റ നിർബന്ധമാക്കി പറഞ്ഞെടുത്ത് ഇല്ലൽ മുസ്തദഅഫീന മിന റിജാലി വൻ നിസായി വൽ വിൽദാനി, ദുർബലരായ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികൾക്കും അവർ ഹിജ്റ ചെയ്യാത്തതിൽ കുറ്റക്കാരല്ല. ഇങ്ങനെ മൊത്തം ജിഹാദിനെ കുറിച്ച് പറഞ്ഞെടുത്ത് വമാ ജഅല അലൈക്കും ഫിദ്ദീനി മിൻ ഹറജിൻ, യാതൊരുവിധ പ്രാവർത്തികമാക്കാൻ പ്രയാസമുള്ള ഒന്നും ഈ ദീനിൽ അള്ളാഹു ഉണ്ടാക്കി വെച്ചിട്ടില്ല. പിന്നെ ഉള്ള നിയമങ്ങളുടെ കാര്യത്തിൽ തന്നെ ഇപ്പം നോമ്പിനെ കുറിച്ചൊക്കെ പറഞ്ഞെടുത്ത് യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ വലാ യുരീദു ബിക്കുമുൽ ഉസ്റ, രോഗി യാത്രക്കാരൻ അവൻ പിന്നെ നോമ്പ് നോറ്റാൽ മതി, കാരണം അള്ളാഹു ഉദ്ദേശിക്കുന്നത് എളുപ്പമാണ്, പ്രയാസമല്ല. ഇങ്ങനെ ധാരാളം സ്ഥലങ്ങളിൽ പരിശുദ്ധ ഖുർആൻ ഈ തത്വം പ്രാവർത്തികമാക്കി പറഞ്ഞത് പരിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. എത്രത്തോളം എന്ന് വെച്ചാൽ ഇപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാര്യത്തിൽ വരെ വലാ തുകല്ലഫു ഇല്ലാ നഫ്സക്, താങ്കളുടെ കാര്യത്തിൽ മാത്രമേ നബിയെ താങ്കൾക്ക് നിയമബാധ്യതയുള്ളൂ. അഥവാ മറ്റുള്ളവരെന്താ ചെയ്യാത്തത് എന്നതിന് താങ്കളെ പിടികൂടുന്ന പ്രശ്നമില്ല. അത് പല ശൈലിയിൽ പലയിടത്ത് പറഞ്ഞൊരു ആശയമാണ്. ഇങ്ങനെയുള്ള സംഗതി ഇവിടെ എടുത്തു പറയുകയാണ്. എന്തിന്? വലാ നുക്കല്ലിഫു ഇല്ലാ വുസ്അഹ, മത്സരിച്ചോടണം എന്നൊക്കെ പറഞ്ഞാൽ തെറ്റിദ്ധരിക്കേണ്ടതില്ല, അസാധ്യമായത് എന്തോ ചെയ്യാനാണ് പറയുന്നത് എന്ന്. ഈ ആയത്തിറങ്ങുന്ന സന്ദർഭത്തിൽ വലിയ പ്രതിസന്ധികളിൽ സത്യവിശ്വാസികൾ ജീവിക്കുന്ന കാലത്താണല്ലോ ഈ സൂറത്തും ഈ ആയത്തും ഒക്കെ വരുന്നത്. അപ്പം അതിൽ വലിയ പേടിയുണ്ടാവും ആളുകൾക്ക്. അള്ളാഹു ആശ്വസിപ്പിക്കുകയാണ്, സാധ്യമാകുന്നതേ ചെയ്യാൻ ബാധ്യതയുള്ളൂ. അതുകൊണ്ട് തന്നെ സാധ്യമാകുന്നത് ചെയ്തവർ കുറ്റത്തിൽ നിന്നൊഴിവാണ്. അല്ലാതെ എല്ലാവരും മത്സരിച്ച് മുന്നേറണം അങ്ങനെയൊന്നും പറയുമ്പോൾ സാധ്യമാകാത്തത് ചെയ്യണം എന്നൊരു തെറ്റിദ്ധാരണ വേണ്ടതില്ല എന്നർത്ഥം. എന്നാൽ സാധ്യമായത് ചെയ്യണം, അഥവാ അള്ളാഹുവിൻ്റെ കൽപ്പന ഒക്കെ മനുഷ്യന് സാധ്യമായതാണ് അടിസ്ഥാനപരമായി.
മനുഷ്യസാധ്യമല്ലാത്ത ഒന്നും അല്ലാഹു താലാൻ്റെ കൽപ്പനയിൽ ഇല്ല. കാരണം മനുഷ്യനെക്കുറിച്ച് നന്നായിട്ട് അറിയുന്നവനാണ് അവൻ്റെ സൃഷ്ടാവും റബ്ബുമായ അല്ലാഹു താല. പിന്നെ ഏതോ താൽക്കാലികമായ കാരണത്താൽ കഴിയാതെ വരുമ്പോഴാണ് മുകളിൽ സൂചിപ്പിച്ച ഇളവുകളൊക്കെ അവൻ നൽകിയിട്ടുള്ളത്. അല്ലാതെ ജീവൻ പണയം വെച്ചുകൊണ്ട് ഹറാമ് ഹലാല് പാലിച്ച് പട്ടിണി കിടന്ന് മരിക്കണം, അങ്ങനെ ഒരു നിർബന്ധിക്കൽ ഇല്ല. കാരണം അടിസ്ഥാനപരമായി ലാ ഇക്രാഹ ഫിദ്ദീൻ, ബലാത്കാരം മോമിനാക്കുക എന്നത് തന്നെ ഇല്ല. അതുകൊണ്ട് തന്നെ മനുഷ്യസാധ്യമായതേ ഉണ്ടാകുകയുള്ളൂ എന്നർത്ഥം. എന്നാൽ അത് അങ്ങനെ തന്നെയാണോ ചെയ്തിട്ട് സാധ്യമായത് ചെയ്തിട്ടുണ്ടോ ഇല്ലേ? ഇതെങ്ങനെയാണ് തീരുമാനിക്കുക? അതിന് ആണ് വലദൈന കിതാബുൻ യന്തിഖു ബിൽ ഹഖ്, നമ്മുടെ പക്കലൊരു രേഖയുണ്ട് സത്യം പറയുന്ന. മറ്റു സ്ഥലങ്ങളിലും അള്ളാഹു അത് പറഞ്ഞിട്ടുള്ളതാണ്. പരലോകത്ത് വെച്ച് ഹാദാ കിതാബുന യന്തിഖു അലൈക്കും ബിൽ ഹഖ് ഇന്നാ കുന്നാ നസ്തൻസിഖു മാ കുന്തും തഅമലൂൻ. ഇതാ സത്യം പറയുന്ന ഗ്രന്ഥം, നിശ്ചയം നമ്മൾ നിങ്ങൾ ചെയ്യുന്നതിൻ്റെയൊക്കെ കോപ്പി എടുത്ത് വെക്കുന്നുണ്ടായിരുന്നു എന്ന് സൂറത്തുൽ ജാസിയയിൽ. അതുപോലെ സൂറത്തുൽ കഹ്ഫിൽ വവുദിഅൽ കിതാബു ഫതറൽ മുജ്രിമീന മുഷ്ഫിഖീൻ, എന്നിട്ട് അവർ പറയും മാലിഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹ. അങ്ങനെ പല സ്ഥലത്തും ഈ കിതാബിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ മനുഷ്യരുടെ പ്രവർത്തനങ്ങൾ അതിൻ്റെ ഫുൾ ആസ്പെക്റ്റിൽ, അതാണ് നസ്തൻസിഖു എന്ന് സൂറത്തുൽ ജാസിയയിൽ പറഞ്ഞത്. എല്ലാ വശങ്ങളും പരിഗണിച്ചുകൊണ്ട് രേഖപ്പെടുത്തുന്ന രേഖ, അഥവാ ഈ ചെയ്യുന്ന ആളുടെ പ്രയാസങ്ങൾ, അയാളുടെ കഴിവുകൾ, കഴിവുകേടുകൾ, അയാളുടെ താല്പര്യം, താല്പര്യമില്ലായ്മ, ഇങ്ങനെയുള്ള സകലതും അതിലുണ്ടാകും എന്നർത്ഥം. വത്തഖുല്ലാഹ മസ്തതാഴ്ത്തും, സാധ്യമാകുന്നതുപോലെ അള്ളാഹുവിനോട് തഖ്വ പുലർത്തുക എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഈ സാധ്യമാകുന്നത് തന്നെയാണോ ഇയാൾ ചെയ്തിട്ടുള്ളത്? അല്ല, അനാവശ്യമായ ഇളവുകൾ എടുക്കുകയാണോ? സൂറത്തു നൂറിലുണ്ടല്ലോ, ഖദ് യഅലമുല്ലാഹു അല്ലദീന യതസല്ലലൂന മിൻകും ലിവാദ, നിങ്ങളിൽ തന്ത്രത്തിൽ ഊരിച്ചാടുന്ന ആളുകളെ അള്ളാഹുവിനെ അറിയാം എന്ന്. അങ്ങനെ എല്ലാവിധ, അതുപോലെ തന്നെ ആത്മാർത്ഥത പുലർത്തിയവരെയും അള്ളാഹു താല അറിയുന്നു പറഞ്ഞത് കാണാൻ കഴിയും. ആരും പരിഗണിച്ചില്ലെങ്കിലും അള്ളാഹു ബിമാ തഅമലൂന ഖബീർ, അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാണ്. അങ്ങനെയൊക്കെ പോസിറ്റീവായിട്ടും നെഗറ്റീവായി താക്കീതായിട്ടും ശുഭവാർത്തയായിട്ടും അതൊക്കെ പറഞ്ഞത് കാണാൻ കഴിയും. അത് തന്നെയാണ് ഇവിടെയും ലദൈന കിതാബുൻ യന്തിഖു ബിൽ ഹഖ്. അങ്ങനെ കൃത്യമായ രേഖ ഉള്ളത് കൊണ്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ് പിന്നെ പറയുന്നത്. വഹും ലാ യുദ്ലമൂൻ, അവര് അനീതി കാണിക്കപ്പെടുകയില്ല. അഥവാ ചെയ്തത് പരിഗണിക്കപ്പെടാതെ പോകുക, അല്ലെങ്കിൽ അവസ്ഥ മനസ്സിലാക്കപ്പെടാതെ പോയിട്ട് അന്യായമായി ശിക്ഷിക്കുക, അങ്ങനെയൊന്നും സംഭവിക്കുകയില്ല. അതുപോലെ തന്നെ എന്തെങ്കിലും തരികിടകൾ ഒപ്പിച്ചിട്ട് പുറംപൂച്ച് കാണിച്ച് ആത്മാർത്ഥത ഇല്ലാതെ തന്നെ എന്നിട്ട് ആത്മാർത്ഥത ഉള്ളതുപോലെ അഭിനയിച്ച് അങ്ങനെയൊന്നും പറ്റിക്കാനും കഴിയില്ല. രണ്ടും അനീതിയാണല്ലോ. അത് രണ്ടും സംഭവിക്കുകയില്ല. ചെയ്തത് പരിഗണിക്കപ്പെടാതിരിക്കുകയുമില്ല. എന്നാൽ ആത്മാർത്ഥതയില്ലാത്ത കള്ളത്തരം കാണിച്ച് രക്ഷപ്പെടുക എന്ന് പറയുന്നത് നടക്കുകയില്ല. കാരണം എല്ലാറ്റിനും രേഖയുണ്ട്. നല്ല കാര്യങ്ങൾ ആത്മാർത്ഥമായിട്ടല്ല ചെയ്തതെങ്കിൽ അതിന് രേഖയുണ്ട്. പിന്നെ അതുകൊണ്ടാണ് ഈ രക്തസാക്ഷിയോട്, അതുപോലെ പണ്ഡിതനോട്, അതുപോലെ ധർമ്മിഷ്ഠനോടുമൊക്കെ ഇത് അവരുടെ സൽക്കർമ്മങ്ങൾ പറയുമ്പോൾ കദബ്ത, നീ കളവാണ് പറയുന്നത്, നീ ചെയ്തത് ആളുകളെ കൊണ്ട് നല്ലത് പറയിപ്പിക്കാനാണ്, അത് പറഞ്ഞിരിക്കുന്നു, ഇനി നീ നരകത്തിൽ പോയിക്കോന്ന് പറയുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചതിലുണ്ടല്ലോ. അപ്പം അങ്ങനെ അനീതി കാണിക്കപ്പെടുകയില്ല, അനീതിപരമായി പ്രതിഫലം വാങ്ങാനും ആർക്കും കഴിയില്ല, ചെയ്തത് പരിഗണിക്കപ്പെടാതെ അവസ്ഥ മനസ്സിലാക്കപ്പെടാതെ പോകുകയുമില്ല എന്ന് മനസ്സിലാക്കാനാണ് ഇവിടെ വഹും ലാ യുദ്ലമൂൻ, അവർ അനീതി കാണിക്കപ്പെടുകയില്ല പെടുന്നില്ല എന്ന് പ്രത്യേകമായി പറഞ്ഞത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സാധ്യമാകുന്നതിൻ്റെ പരമാവധി അള്ളാഹുവിൻ്റെ ആഹ്വാനങ്ങൾക്ക് അനുകൂലമായി പ്രവർത്തിക്കുവാനും ജീവിക്കുവാനും നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅ്നാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖ്ഖത്തൻ വനദറ. അല്ലാഹുമ്മ ജഅലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം واغفر لنا يا غافر المذنبين. وصلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.